ടിറ്റു, ഏത്തപ്പഴം വെച്ചെന്താ പരിപാടി?
നമ്മൾ ഈവനിങ്ങിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്, ഏത്തപ്പഴം വെച്ചിട്ട്.
ആഹാ, അടിപൊളി. എന്തൊക്കെയാണ് വേണ്ടത് അതിനകത്ത്?
ഇതിൻ്റെ അകത്ത് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏത്തപ്പഴം, പിന്നെന്താ ഏലക്ക വേണം, നെയ്യ് വേണം, തേങ്ങ വേണം, പഞ്ചസാര, പിന്നെ ഉപ്പ്, പിന്നെ എന്താ വേണ്ടത്, പിന്നെ നമുക്ക് അതിനുള്ള മാവിനുണ്ടാക്കുന്ന കൂട്ട് വേണം, പിന്നെ കശുവണ്ടി, മുന്തിരിങ്ങ, അതൊക്കെയാണ് വേണ്ടത്.
ആഹാ, അത് ശരി. എന്താ പലഹാരത്തിൻ്റെ പേര്?
ഏത്തപ്പഴം നിറച്ചത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പാത്രം വെച്ചു.
പാത്രം വെച്ചു, നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓണാക്കി, പിന്നെ നെയ്യിട്ടു.
ഓക്കെ.
പിന്നെ നെയ്യ് ഒന്നിപ്പം ഉരുകി വന്നു കഴിഞ്ഞപ്പം നമ്മൾ കശുവണ്ടി ഇട്ടു. ഇനിയിപ്പം നമുക്കതൊന്ന് കശുവണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം. ചൂടായി കഴിഞ്ഞപ്പം നമ്മളെന്താ അടുത്ത് എന്തിട്ടു, നമ്മൾ മുന്തിരിങ്ങ ഇട്ട്. മുന്തിരിങ്ങ കുറച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ഇട്ടു.
ആഹാ,
ചിരകി വെച്ച തേങ്ങ കേട്ടോ, ഗ്രേറ്റഡ് കോക്കനട്ട്. എന്നിട്ട് ഇത് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അത് ചെറു ചൂടിലിട്ടിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഏലക്കാപ്പൊടി നമ്മളതിലേക്കിട്ടു.
ഏലക്കയുടെ തൊണ്ടിടണ്ട അല്ലേ?
വേണ്ട വേണ്ട, തുണ്ട് വേണ്ട, നമുക്ക് അതിൻ്റെ അകത്തെ ആ പൊടി മതി.
അത് ശരി. നന്നായിട്ട് മിക്സ് ചെയ്യാം അല്ലേ?
അതെ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടിട്ട് പിന്നെ നമ്മൾ അധികം നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല. പഞ്ചസാര പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി പോയിക്കോളും.
അപ്പോൾ അവനവൻ്റെ പാകത്തിനുള്ള പഞ്ചസാര ഇടുക.
പഞ്ചസാര അതിപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അത് അങ്ങനെ ഇടാം.
മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ അല്ലേ?
അതിനൊക്കെ അനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മളത് എടുത്തു വെക്കും.
ഓക്കെ, ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു അല്ലേ?
അതെ അതെ, ചൂടാറാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇതെന്താണ്?
അതിന് ശേഷമാണ് നമ്മളിനിയിപ്പം നമ്മൾ പഴം നിറച്ചതിന് നമ്മൾ അത് മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് കോട്ട് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയുള്ള അതന്നെ ബാറ്റർ ഉണ്ടാക്കുകയാണ്.
ഇതിനാണോ ബാറ്റർ എന്ന് പറയുന്നത്? ഓക്കെ, എന്ത് പൊടി അത്? മൈദയോ?
അത് മൈദപ്പൊടിയാണ്. നോർമൽ മൈദപ്പൊടിയിൽ നമ്മളൊരു ഇച്ചിരി ഉപ്പിട്ടു.
ഓക്കെ,
പിന്നെ നമ്മളിത് വെള്ളം വെച്ചിട്ട് നമ്മളത് കലക്കിയെടുക്കും. അതൊരു പാകത്തിന് നമ്മൾ അതൊരു ഒട്ടിക്കാൻ പാകത്തിനുള്ള ഒരു രീതിയിൽ നമ്മളതെടുക്കും.
വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മളതെടുക്കും. അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആ ഈ ഒരു പരുവത്തിൽ എടുക്കണം.
ഈ പരുവായി ഇടണം. ഓക്കെ, നല്ല ലൂസായിട്ടുണ്ടല്ലേ?
ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ലാത്തൊരു രീതി.
അപ്പോൾ ഇനിയിപ്പോൾ ഏത്തപ്പഴം.
പിന്നെ ഏത്തപ്പഴം നമ്മൾ മുറിക്കുകയാണ്. അത് നമ്മൾ നടുവേ കീറുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം എന്താ രണ്ടറ്റത്തും നമ്മൾ കുറച്ച് വിട്ടിട്ട് വേണം നമുക്കത് മുറിച്ചെടുക്കാൻ. എന്നാലേ നമുക്കതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തതിന് ശേഷം അത് പൊട്ടാതിരിക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ, താഴ്ഭാഗവും മോൾ ഭാഗവും കട്ട് ചെയ്യാൻ പാടില്ല.
കുറച്ച് വിടുക. ആ അതെ
ഓക്കെ, മാക്സിമം നമ്മളകത്തേക്ക് എടുക്കുക അല്ലേ?
അതെ.
ആ പുറകു സൈഡ്.
അത് പക്ഷേ അത് നമ്മൾ കുത്തി പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് വരരുത്.
ആ,
അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഫില്ലിങ് പോവും.
ഓക്കെ
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെയും ബാറ്റർ വെക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ സൊല്യൂഷൻ ഉണ്ട് അങ്ങനെ വന്നാലും.
ആ സൊല്യൂഷനുണ്ട്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാമല്ലോ.
ഓക്കെ,
അപ്പം നമ്മളിനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ തേങ്ങയുടെ കൂട്ട് അതിൽ നിറയ്ക്കുകയാണ്. അത് അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അത് അതിലേക്ക് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അത് നമ്മളത് നിറച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം അത് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് നിറയ്ക്കണം, എന്നാലേ അതിനകത്ത് കൂട്ട് കയറത്തുള്ളൂ, അത് നല്ല ടേസ്റ്റും കിട്ടത്തുള്ളൂ.
മാക്സിമം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക അല്ലേ?
അതിലേക്ക് അതെ,
ഓക്കെ, നമ്മൾ കൈ വെച്ച് ചെയ്താൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കില്ലേ?
കൈവച്ച് വെച്ച് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
അപ്പം ഞാൻ സ്പൂൺ യൂസ് ചെയ്തെന്നേ ഉള്ളൂ.
ഓക്കെ, ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ വെച്ചിട്ട്
അത് അതെ, ആ ബാറ്റർ എടുത്തിട്ട് നമ്മളത് പുറത്തത് കോട്ടിങ് ചെയ്തു. ആ ഒരു മുറിച്ച ആ ഭാഗത്ത് മാത്രമേ ഞാനതിപ്പം കോട്ട് ചെയ്തിട്ടുള്ളൂ.
കവർ ചെയ്യുക.
അത് കോട്ട് ചെയ്തിട്ട് ചിലവരുടെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അത് മൊത്തം മുക്കിയിട്ട് പൊരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അത് പഴംപൊരി പോലെ അല്ലേ?
ആ, പഴംപൊരി പോലെ വരും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ
ഓക്കെ, നമ്മൾ ആ മുറിച്ച ഭാഗം മാത്രം ബാറ്റർ വെച്ച് കവർ ചെയ്ത്.
മാത്രം ഞാൻ. ആ അതെ.
ഓക്കെ,
എന്നിട്ട് ഇനിയിപ്പോൾ നമുക്കുള്ള എല്ലാ പഴവും നമ്മൾ അതേപോലെ നിറച്ചിട്ട് നമ്മളത് ബാറ്റർ വെച്ച് കവർ ചെയ്തെടുക്കുകയാണ്.
ഇപ്പോൾ കാണുമ്പോൾ ഏകദേശം ഇതുപോലെ ഇരിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, പഴം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ട അടുത്തത്?
ഇനി നമുക്കിനിപ്പം എണ്ണ, നെയ്യ്, ഇതിനകത്ത് എണ്ണയല്ല നമ്മൾ ചൂടാക്കുന്നത്, നമ്മൾ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. മെയിൻലി നമ്മൾ ഇതിൻ്റെ അകത്ത് നെയ്യാണ്. സോ അടുപ്പത്ത് ഇത് പാത്രം വെച്ചിട്ട് പിന്നെ നമ്മൾ നെയ്യിട്ടു. നെയ്യിട്ട് അത് ഉരുകി കഴിഞ്ഞപ്പം നമ്മൾ നമ്മുടെ ഏത്തപ്പഴം എടുത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി അതൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം.
നമ്മൾ തിരിച്ച് ഇട്ട് കൊടുക്കണോ അതോ?
ആ, മൊരിഞ്ഞ് ഓരോ വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അടുത്ത വശം ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ കുറച്ച് നെയ്യല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് ആ നെയ്യിലും കൂടെ ഒന്ന് പിടിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ.
ഓക്കെ, ഏകദേശം എത്ര സമയം വെക്കണത്?
ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചിടുമ്പോഴേ അതാവത്തുള്ളൂ. 10 to 15 minute.
അപ്പോൾ കളർ ചേഞ്ച് ആവുമെന്ന് നോക്കാം അല്ലേ?
ആ, കളർ ചേഞ്ച് ആവും. ഒരു ലൈറ്റ് ബ്രൗണിഷ് കളർ വരും.
ഓക്കെ, ആ ഏകദേശം ഈ കളറാവണം അല്ലേ?
അതെ അതെ.
ഏകദേശം ഈ കളറാകുമ്പോൾ നമുക്കറിയാം അത് ഏകദേശം ആയിന്നല്ലേ?
ഉം,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഉം.
ഇത് കഴിക്കാൻ പരുവായല്ലോ.
അതെ, ഇതിപ്പം കഴിക്കാൻ ഇപ്പം ഞാനിവിടെ ഉണ്ടായിരുന്ന 4 ഏത്തപ്പഴമായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, അപ്പോൾ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാം.
അത് നാലെണ്ണവും ഫില്ല് ചെയ്ത് ആക്കി നമുക്ക്.